Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് ഞാൻ meesho യിൽ നിന്നും കുറഞ്ഞ വിലയിൽ എൻ്റെ കുഞ്ഞടുക്കളയിലേക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ meesho യിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓരോ ഐറ്റത്തിനും ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയിൽ താഴെയാണ് ആയിട്ടുള്ളത്. അപ്പം ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഒരു ഐറ്റം ഞാൻ ഷോപ്സിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്, അതും കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള എല്ലാ ഐറ്റംസും ഞാൻ ഒരേ ദിവസം തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എത്തിയത് പല ദിവസങ്ങളിലായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഈ ഒരു സ്പൂണാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഗോൾഡൻ കളറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് വാങ്ങിയത്. പക്ഷേ നമ്മളതിൽ കാണുന്നതിൻ്റെ അത്രയും വലുപ്പമില്ല കേട്ടോ. അത്യാവശ്യം ചെറിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഒരു സ്പൂണ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒന്ന് ഹാർട്ട് ഷേപ്പിലും ബാക്കിയുള്ളത് ഫ്ലവർ ഷേപ്പിലുമാണ് കേട്ടോ ഉള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള സ്പൂണാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്താറ് രൂപയാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു ഹാൻഡിലുള്ള ഡ്രെയിൻ ബാസ്ക്കറ്റാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ചോറ് വെക്കുന്ന സമയത്ത് അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനത്തെയൊക്കെ ഒന്ന് നമുക്ക് കഴുകിയെടുക്കണമെങ്കിൽ ഈ ഒരു ബാസ്ക്കറ്റിൽ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റൊന്ന് രൂപ മാത്രമാണ് കേട്ടോ. ഫ്രീ ഡെലിവറിയാണ്. ഇത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കിതിൽ കാണാൻ വേണ്ടി പറ്റും, കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തായിട്ടാണ് അതിൻ്റെ ആ ഒരു ഹോൾസ് വരുന്നത്. ഇത് കിച്ചണിലേക്ക് നമുക്ക് നല്ലൊരു ഉപകാരമുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് ജൂട്ടിൻ്റെ ടേബിൾ മാറ്റാണ്. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനലിലൊക്കെ ഓരോ ഐറ്റംസിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് എനിക്കിത് വളരെ ഉപകാരമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇപ്പം നിങ്ങൾക്ക് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് സെറ്റായിട്ടും വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. ആറ് പീസ് അങ്ങനെ എന്തോ ആണ് ഉള്ളത്. അങ്ങനെ നമുക്ക് കിട്ടും. ഞാനിതൊരു പീസ് മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് കോഫി, ടീ, ഷുഗറൊക്കെ ഇട്ട് വെക്കുന്ന എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഒരു കണ്ടെയ്നർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ ഗ്ലാസ് കണ്ടെയ്നറിലാണ് കേട്ടോ ഷുഗറും ടീയും കോഫിയൊക്കെ ഇട്ട് വെക്കുന്നത്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു ഷോക്ക് വേണ്ടിയിട്ട് മാത്രം വാങ്ങിയതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പതിനാല് രൂപയാണ്. പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഐറ്റം അടിപൊളിയായിരിക്കുമേ.
അതുപോലെ തന്നെ ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ തന്നെയാണ് കേട്ടോ. ഇനി ഈ ഒരു ഐറ്റം ഞാൻ ഷോപ്സിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോപ്സിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്, അത് കാണിച്ചു തരാമെന്ന്. ഇതാണ് കേട്ടോ ഞാൻ ഷോപ്സിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഐറ്റം. സ്റ്റീലിൻ്റെ രണ്ട് ഐറ്റം റാക്കാണ്. ഒന്ന് കോർണറിൽ വെക്കുന്ന ഒരു ഐറ്റം റാക്കും പിന്നെ സ്പൈസസ് ഒക്കെ വെക്കുന്ന റാക്കുമാണ്. അപ്പോൾ ഇത് കോംബോ ഓഫറിൽ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. എഴുപത്തിരണ്ട് ശതമാനം ഓഫറാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള രണ്ട് റാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മളെ കിച്ചണിൽ ഓയിലൊക്കെ ഒഴിച്ച് വെക്കുന്ന രണ്ട് ബോട്ടിലാണ് കേട്ടോ, ഗ്ലാസ് ബോട്ടിലാണ്. അപ്പോൾ അതും അത്യാവശ്യം നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഞാൻ വാങ്ങിയ സമയത്ത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരേ സമയത്ത് നമ്മൾ ഓർഡർ കൊടുത്താണെങ്കിലും അത് വരുന്നത് ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അര ലിറ്ററിൻ്റെ ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പാക്ക് ചെയ്തിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി രണ്ട് രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ്. അപ്പം ഇത് ആദ്യം എനിക്കൊരു തവണ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ഇതിൽ ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് തിരിച്ചയച്ചിട്ട് രണ്ടാമത് വന്നതാണ് കേട്ടോ. അതെന്താന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ അടപ്പൊക്കെയാണ് കേട്ടോ, അതൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ ആ ഒരു ബോട്ടിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, സിലിക്കോണാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു ഓയിൽ ബോട്ടിൽ തിരിച്ചയച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതെന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഒരു ബോട്ടിൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ കവർ ചെയ്ത് വന്നിട്ടുള്ളത്. ഇത് രണ്ടും ഗ്ലാസ് ബോട്ടിലാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് കേട്ടോ അവർ കവർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ശരിക്കും കവർ ചെയ്തിട്ട് വരേണ്ടത്. പക്ഷേ എനിക്ക് ആദ്യം വന്നത് രണ്ട് ബോട്ടിലും കൂടി ഒരുമിച്ച് വെച്ചിട്ടാണ് അവർ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി തമ്മിൽ ടച്ചായിട്ട് സ്ക്രാച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്ലാസ് ബോട്ടിലല്ലേ, പൊട്ടിപ്പോവില്ലേ പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റിട്ടേൺ അയച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം വന്നത് ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഈ ഒരു രീതിയിലാവുമ്പോൾ ആ ഒരു ബോട്ടിലിന് വിട്ടിട്ടായിരിക്കും അടുത്ത ബോട്ടിലുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് സ്ക്രാച്ച് ആവാനുള്ള സാധ്യത കുറവാണ്. അപ്പം ഇതാണ് കേട്ടോ ഒരു ഗ്ലാസ് ബോട്ടിൽ.
ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാനുള്ള ഐറ്റമാണിത്. ഇത് സിലിക്കോണാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ അടപ്പ് നമ്മൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് വെച്ചിട്ട് തിരിച്ചു കൊടുക്കാനാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് അമർത്തി അടച്ചാൽ മതി, അത് നല്ലോണം ഒന്ന് അടഞ്ഞോളും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് കേട്ടോ ഞാൻ meesho വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ meesho ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൽ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മളതിൽ കാണുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, അതേ രീതിയിലായിരിക്കൂല ചില ഐറ്റംസൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിവ്യൂവിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഒറിജിനലായിട്ടുള്ള അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.